ഇന്ന് ജൂലൈ മാസം 3-ാം തീയതി. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് പറഞ്ഞ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചത് ഈ ദുഖ്‌റാന തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും എല്ലാ സഭാമക്കൾക്കും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു. തോമാശ്ലീഹ പകർന്നു തന്ന വിശ്വാസ പൈതൃകങ്ങളൊക്കെ തോമായുടെ മാർഗം സ്വീകരിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ തോമാശ്ലീഹ പിന്നിട്ട ചരിത്ര വഴിയിലൂടെ നമുക്കും ഒന്ന് സഞ്ചരിക്കാം.
ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം ധൈര്യം പറഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം, ധൈര്യം പറഞ്ഞു നിന്ന ജീവിതം.
ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളാകുമെന്നുള്ള ഗുരുവചനം തന്റെ ജീവിതത്തിൽ നിവർത്തിതമാക്കിയ ക്രിസ്തു ശിഷ്യനാണ് തോമാശ്ലീഹ. ഗുരുവിനെപ്പോലെ തച്ചനായിരുന്ന തോമാശ്ലീഹ ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുക എന്ന ഗുരുകൽപ്പനയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലേക്കുള്ള സമുദ്രയാത്ര ആരംഭിക്കുന്നത്. AD 1-ാം നൂറ്റാണ്ടിൽ ജെറൂസലേമിൽ നിന്നും അലക്സാൻഡ്രിയയിലെത്തി. അവിടെ നിന്നാണ് തോമാശ്ലീഹ ഇന്ത്യയിലേക്ക് യാത്ര തുടങ്ങിയത്. AD 44 മുതൽ 50 വരെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയ തോമാശ്ലീഹ തിരിച്ച് ജെറൂസലേമിലെത്തിയ സമയത്തായിരുന്നു മാതാവിൻ്റെ സ്വർഗാരോപണവും ജെറൂസലേം സൂനകദോസും നടന്നത്. അതിനുശേഷം രണ്ടാമതുള്ള യാത്രയിൽ AD 52 കേരളത്തിലെ മുസിരിസിൽ എത്തിച്ചേർന്നു. കൊടുങ്ങല്ലൂർ, മാല്യങ്കര മുതലായ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് പ്രാചീന മുസിരിസ് എന്ന് കരുതപ്പെടുന്നു.
ഒന്നാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരും നിരണവും കേരളത്തിലെ പ്രമുഖ വ്യവസായ കേന്ദ്രങ്ങളായിരുന്നു. തോമാശ്ലീഹ സമൂഹം സ്ഥാപിച്ച 7 സ്ഥലങ്ങളും തീരദേശമോ വാണിജ്യ വഴികളോ ഒക്കെ ആയിരുന്നു. അതിനുമപ്പുറത്തേക്ക് തോമാശ്ലീഹായെ ആകർഷിച്ച ഒരു വലിയ ഘടകമെന്ന് പറയുന്നത് അവിടെ യഹൂദരുടെ വലിയ സാന്നിധ്യവുമുണ്ടായിരുന്നു.
പരസേവനം പകർന്ന ജീവിതം, വിശേഷദീപ്തിയാർന്ന ജീവിതം.
റമ്പാൻ പാട്ടിൽ വിവരിച്ചിരിക്കുന്ന പ്രകാരം കൊടുങ്ങല്ലൂരിലെത്തിയ തോമാശ്ലീഹ കുറച്ചുകാലം അവിടെ ചെലവഴിച്ചതിനു ശേഷം ചോളമണ്ഡലത്തിലുള്ള മൈലാപ്പൂരിലേക്ക് യാത്രയായി. മൈലാപ്പൂരിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേരമാൻ പെരുമാളിന്റെ അനന്തരവനായ കേപ്പ അവിടെയെത്തി സ്ലീഹായോട് തിരികെ വരണമെന്നാവശ്യപ്പെട്ടു. കേപ്പയോടൊപ്പം മാല്യങ്കരയിലെത്തി അനേകം യഹൂദരെയും ബ്രാഹ്മണരെയും ക്രിസ്തുമതത്തിൽ ചേർക്കുകയും ചെയ്തു. അവരിൽ ഒരാളായ മാളിയേക്കൽ തോമസിന്റെ പരമ്പരയിൽപ്പെട്ട ഒരാളാണ് റമ്പാൻ പാട്ട് രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
സാക്ഷാൽ ദൈവം മൂവരുവൻ താൻ മാർത്തോമായുടെ സുഹൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവതിനടിയനു തുണയരുളണമേ.
അരുൾമാർഗത്തിൻ ഗുരുവരൻ.
റമ്പാൻ പാട്ടിൽ വിവരിച്ചിരിക്കുന്ന പ്രകാരം തോമാശ്ലീഹായുടെ 7.5 പള്ളികളിൽ ആദ്യത്തേത് കൊടുങ്ങല്ലൂരാണ്.
ഏഴരപ്പള്ളി എന്ന് പറയുന്നത് 7 സഭാസമൂഹങ്ങളെക്കുറിച്ചാണ്. തോമാശ്ലീഹായുടെ പൈതൃകം ഉൾക്കൊള്ളുന്ന എല്ലാവരും ഇതിലേതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കും.
ഇവിടെ കാണുന്നത് വിശാലമായ ജലപ്പരപ്പിന്റെ തീരത്തുള്ള മാർത്തോമ തീർത്ഥാടന കേന്ദ്രമാണ്. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയോട് രൂപസാദൃശ്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇറ്റലിയിലെ ഒർത്തോണയിൽ നിന്നും കൊണ്ടുവന്ന തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ്, അപ്പസ്തോലന്റെ വലത്ത് കൈയുടെ അസ്ഥിയുടെ ഒരു ഭാഗം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
ഉദ്ധിതനായ കർത്താവിൻ്റെ ആദ്യ ദർശന സമയത്ത് തോമാശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ അവൻ വാശി പിടിക്കുന്നുണ്ട്. ഉദ്ധിതനെ നേരിട്ട് കാണാതെ അവൻ്റെ തിരുവിലാവിൽ എൻ്റെ കരം വയ്ക്കാതെ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞ തോമായ്ക്ക് 8-ാം ദിനം വീണ്ടും ദർശനമുണ്ടാകുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, തോമാ ഇവിടെ വരിക, നിന്റെ വിരൽ എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. തോമ പറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അവിശ്വാസിയാകാതെ വിശ്വാസിയാകുവാൻ കർത്താവ് അവനെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് കർത്താവ് കൂട്ടിച്ചേർത്തത്. അടുത്ത തലമുറയെക്കുറിച്ചാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോയെ കാണാതെ വിശ്വസിക്കേണ്ട ഒരു തലമുറയെ തേടി, ഒരു സമൂഹത്തെ തേടി തോമാശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത്.
ഭാരതം കതിരു കണ്ടു.
കൊടുങ്ങല്ലൂരിൽ നിന്ന് സ്ലീഹ വാണിജ്യ കേന്ദ്രമായിരുന്ന കൊല്ലത്തേക്കാണ് യാത്ര തിരിച്ചത്. കൊല്ലം സന്ദർശനത്തിൽ വണിക് വർഗത്തിൽപ്പെട്ട ചെട്ടിയാന്മാർ അനേകം പേർ വിശ്വാസത്തിൽ വരികയും ചെയ്തു. അവിടെ സ്ഥാപിതമായ പള്ളിയുടെ സ്ഥാനത്താണ് ഇപ്പോഴത്തെ പോർട്ട് കൊല്ലം പള്ളി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്ത് നിന്ന് തോമാശ്ലീഹ പോയത് ഇന്ന് പത്തനംതിട്ട ജില്ലയിലുള്ള നിരണത്തേക്കാണ്. ഇവിടെ തോമാശ്ലീഹ വന്നിറങ്ങിയ കടവിനെ തോമാത്ത് കടവ് എന്നാണ് അറിയപ്പെടുന്നത്.
നിരണത്തു നിന്നും നിലയ്ക്കലെത്തിയ സ്ലീഹ ഒരു വർഷക്കാലം അവിടെ താമസിക്കുകയും അനേകം പേരെ മാമോദീസ മുക്കുകയും ചെയ്തു. ആ ഓർമ്മയ്ക്കായി വനത്തിനുള്ളിലെ ഈ കുരിശും പുതുക്കിപ്പണിത സെന്റ് തോമസ് എക്യുമെനിക്കൽ ചർച്ചും വിശ്വാസികൾക്ക് ആശ്വാസമായി നിലകൊള്ളുന്നു.
ഗുണ്ടഫർ രാജാവിൻ്റെ ഭരണകാലത്ത് തനിക്ക് കൊട്ടാരം പണിയുന്നതിന് വേണ്ടിയാണ് ആബാൻ എന്ന വ്യാപാരി ജെറുസലേമിലെത്തുന്നത്. അവിടെ തോമാശ്ലീഹായെ കാണുന്നു. തോമാശ്ലീഹ ഭാരതത്തിലേക്ക് വരുന്നു. ഗുണ്ടഫർ രാജാവ് തോമാശ്ലീഹായ്ക്ക് കൊട്ടാരം പണിയാൻ കൊടുത്ത പണമൊക്കെ അവൻ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ പാവങ്ങളുടെ മനസ്സിൽ പണിത കൊട്ടാരമാണ് സഭ എന്ന് പറയുന്നത്.
ധൈര്യം പറഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം.
തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച അഞ്ചാമത്തെ സ്ഥലമാണ് കോക്കമംഗലം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്ത് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയത്തിനു പുറത്ത് കായൽ തീരത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ വലിയ കുരിശ് ഈ നാടിൻ്റെ അനുഗ്രഹമായി ഇന്നും ഉയർന്നു നിൽക്കുന്നു.
ഭാരതം കതിരു കണ്ടു.
കോക്കമംഗലത്തു നിന്നും കോട്ടക്കാവിലേക്കാണ് തോമാശ്ലീഹ എത്തിച്ചേർന്നത്. ഇന്ന് കൊടുങ്ങല്ലൂരിനടുത്തുള്ള പറവൂർ എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നു. സ്ലീഹ അവിടെ എത്തിയ സമയത്ത് അവിടെ മറ്റൊരു മതത്തിന്റെ ആഘോഷങ്ങൾ നടക്കുകയായിരുന്നു. അവർ സ്ലീഹായെ അധിക്ഷേപിക്കുകയും അതിൻ്റെ ഫലമായി ശക്തമായ ഇടിമിന്നൽ ഉണ്ടാകുകയും ആഘോഷത്തിന് കൊണ്ടുവന്ന ആന ഇടയുകയും ചെയ്തു. ഇത് കണ്ട് ഭയപ്പെട്ട ജനം തോമാശ്ലീഹായോട് സഹായത്തിനായി യാചിച്ചു. ഉടനെ സ്ലീഹ ജലമെടുത്ത് ആശീർവദിച്ച് ആനയുടെയും ആളുകളുടെയും മേൽ തളിച്ചു. തൽക്ഷണം എല്ലാം ശാന്തമാവുകയും ചെയ്തു. അവർ തോമാശ്ലീഹായുടെ വാക്കുകൾ കേൾക്കുകയും മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ 7.5 പള്ളികളിലെ ആറാമത്തെ പള്ളിയായി പറവൂർ സെന്റ് തോമസ് ചർച്ച് അറിയപ്പെടുന്നു. കേരളത്തിൽ തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച ഏഴാം സ്ഥലമാണ് പാലയൂർ. സ്ലീഹ പാലയൂരെത്തുമ്പോൾ ഏതാനും ബ്രാഹ്മണർ ജലം മുകളിലോട്ടെറിഞ്ഞ് പിതൃതർപ്പണം നടത്തുകയായിരുന്നു. ഇത് കണ്ട് തോമാശ്ലീഹ അവരോട് പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തിന് സ്വീകാര്യമായിരുന്നെങ്കിൽ അവ താഴോട്ട് വരികയില്ലായിരുന്നു. അത് അസാധ്യമാണെന്നും പ്രകൃതി നിയമങ്ങൾക്കെതിരാണെന്നും ബ്രാഹ്മണർ പറഞ്ഞു. നിങ്ങൾ ഞാൻ പ്രസംഗിക്കുന്ന സത്യദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്ന് സ്ലീഹ പറഞ്ഞു. ബ്രാഹ്മണർ സമ്മതിച്ചു.
ഉടനെ സ്ലീഹ പരിശുദ്ധ ത്രിത്വത്തോട് പ്രാർത്ഥിച്ച് കുരിശടയാളം വരച്ച് ഒരു കൈവെള്ളം മുകളിലേക്കെറിഞ്ഞു. മുകളിലെത്തിയ ജലകണങ്ങൾ വജ്രം പോലെ തിളങ്ങിക്കൊണ്ട് വായുവിൽ തങ്ങി നിന്നു. താഴേക്ക് നോക്കിയ ബ്രാഹ്മണർ സ്ലീഹ വെള്ളമെടുത്തെടുത്ത് ചെറിയ കുഴിയും കണ്ടു. അത്ഭുത പരതന്ത്രരായ അവർ സ്ലീഹായിൽ വിശ്വസിക്കുകയും ചിലർ അവിടെ വെച്ചു തന്നെ മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. ദേവാലയത്തിനകത്ത് കാണാവുന്ന സ്ലീഹ സ്ഥാപിച്ച വലിയ കുരിശും തോമാ സ്ലീഹ പാലയൂർ വന്നിറങ്ങിയതിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച പായ്ക്കപ്പലും സ്ലീഹായുടെ ആകാശം മുട്ടെ തോന്നുന്ന പ്രതിമയും വിശ്വാസികൾക്ക് ആനന്ദം നൽകുന്നതാണ്.
ഭാരതം കതിരു കണ്ടു ഭൂമുഖം.
തോമാ സ്ലീഹ സ്ഥാപിച്ച 7.5 പള്ളികളിൽ അരപ്പള്ളി എന്നറിയപ്പെടുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിൽ അഴകിയ മണ്ഡപം എന്ന സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ മാറിയാണ്. കൊറമണ്ടൽ തീരത്ത് നിന്ന് ഇവിടെയെത്തിയ തോമാ സ്ലീഹായെ തിരുവള്ളുവർ കാണുകയും അദ്ദേഹം വഴി രാജാവും സ്ലീഹയെക്കുറിച്ച് കേൾക്കുവാനിടയായി. സ്ലീഹായുടെ ദൈവികതയിൽ വിശ്വാസം വന്ന രാജാവ് 300 ഏക്കർ സ്ഥലം കരമൊഴിവാക്കി നൽകി. പള്ളി പണിയാൻ കല്ലും രാജാവ് നൽകി. അങ്ങനെ തോമാ സ്ലീഹായുടെ നേതൃത്വത്തിൽ തിരുവാങ്കോട്ടെ ക്രൈസ്തവർ 63-ൽ പണിത പള്ളിയാണ് ഇന്നും നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. അരപ്പള്ളി എന്നാൽ പൂർത്തിയാകാത്ത പള്ളി എന്നല്ല അർത്ഥം. അരജന്റെ, അതായത് രാജാവിന്റെ പള്ളി എന്നാണ് അർത്ഥം. തോമാ സ്ലീഹ സ്ഥാപിച്ച 7.5 പള്ളികളിൽ പെടുന്നതല്ലെങ്കിലും ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും കൂടുതൽ ആളുകൾ തീർത്ഥാടനത്തിന് എത്തുന്നതും എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ മല.
മലയും കയറി ജനകോടികളെത്തുന്നു അവിടുത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ.
പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ.
തോമാ സ്ലീഹായുടെ കാൽപാദം പതിഞ്ഞ സ്ഥലം കാണാനും പ്രാർത്ഥിക്കാനുമായി പതിനായിരങ്ങളാണ് അസഹ്യമായ ചൂടും സഹിച്ച് വളരെ കഷ്ടപ്പെട്ട് മല കയറുന്നത്.
പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും
മലയും കയറി ജനകോടികളെത്തുന്നു അവിടുത്തെ തിരുവടി കാണാൻ കുരിശുമുത്തപ്പോ.
ജീവിത സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി നോമ്പെടുത്ത് മാനസാന്തരപ്പെട്ട് വിശ്വാസികൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് കാഷായവേഷവും ധരിച്ച് കാൽനടയായി മല കയറി 14 സ്ഥലങ്ങളിൽ കുരിശിൻ്റെ വഴി ചൊല്ലി മല കയറുന്നത് ആത്മീയ അനുഭൂതി ലഭിക്കാനിടയാക്കുന്നു. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളാകുമെന്നുള്ള ഗുരുവചനം നിവർത്തിക്കുവാൻ നാടുകൾ തോറും സഞ്ചരിച്ച തോമാശ്ലീഹ AD 72 തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുന്തത്താൽ ആക്രമിക്കപ്പെടുകയും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ ഓർമ്മയ്ക്കായി മൈലാപ്പൂരിൽ സെന്റ് തോമസ് ബസിലിക്ക ദേവാലയത്തിൽ തോമാശ്ലീഹായുടെ ഖബറിടവും ജീവിതയാത്ര അടങ്ങിയ മ്യൂസിയവും അതോടൊപ്പം അധികം ദൂരെയല്ലാതെ തോമാശ്ലീഹ സ്ഥാപിച്ച ചിന്നമലയിലെ കുരിശും പ്രാർത്ഥിച്ചപ്പോൾ രക്തം വിയർത്തു എന്ന് വിശ്വസിക്കുന്ന ഗുഹയും കണ്ടു പ്രാർത്ഥിക്കാൻ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ ഇന്നും തീർത്ഥാടക പ്രവാഹമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ഏറ്റുപറച്ചിലിലൂടെ ഈശോയുടെ ഉത്ഥാനത്തിലുള്ള ഏറ്റവും വലിയ സാക്ഷ്യം നൽകിയ തോമാശ്ലീഹ, പിതാവിൻ്റെ പക്കലേക്കുള്ള വഴി മരണത്തിലൂടെയാണെന്ന് തിരിച്ചറിഞ്ഞ തോമാശ്ലീഹ ഭാരതത്തിൽ വന്ന് രക്തസാക്ഷിത്വം വരിച്ചിട്ട് 2022 1950 വർഷം പൂർത്തിയാകുമ്പോൾ നമുക്കും ആ ക്രിസ്തു ശിഷ്യനോട് ചേർന്ന് ലോകത്തിന് സാക്ഷ്യമേകാം. ക്രിസ്തുവിൻ പ്രേക്ഷിതരായി.
എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ മരണം ഓർക്കും മക്കൾ എന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ കബറിൽ വന്ദനം ചെയ്വോർക്കെല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എന്നുടെ കബറിൽ വന്ദനം ചെയ്വോർക്കെല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എല്ലാം നന്മകൾ ഞാൻ ചെയ്യും.
സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ 3 ഭാരതസഭ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ തോമായുടെ പൈതൃകം പകർന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുമയുണ്ടാകുവാൻ, ഒരു വലിയ കൂട്ടായ്മയുടെ ശക്തിയാൽ നമ്മുടെയൊക്കെ പൈതൃകം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഹൃദയത്തിൽ തൊട്ട് വിളിക്കുവാനായിട്ട് നമ്മളെയൊക്കെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.